എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അത്രമേൽ പ്രണയം തോന്നുമ്പോൾ പങ്കാളിക്ക് ഒരു ചെറിയ കടിയെങ്കിലും കൊടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ദമ്പതികൾ തമ്മിലുള്ള പ്രണയത്തിന് അതിർവരമ്പുകളില്ല. സ്നേഹം ഏതൊക്കെ രീതിയിലാണ് പരസ്പരം പ്രകടിപ്പിക്കുന്നതെന്ന് ആർക്കും നിർവചിക്കാനുമാകില്ല. സന്തോഷകരമായ പ്രണയ നിമിഷങ്ങളെ അവിസ്മരണീയമാക്കാനാണ് ഏതൊരു പങ്കാളിക്കും ഇഷ്ടം. പ്രണയത്തിന് പ്രത്യേകിച്ച് ഇടമൊന്നും ഈ കാലത്ത് ആവശ്യമില്ല. അടുക്കള മുതൽ ഡ്രൈവിംഗ് സീറ്റ് വരെ പ്രണയ ഇടങ്ങളാണ്. സ്നേഹം ഓരോരുത്തരും ഓരോ രീതിയിലാണ് പ്രകടിപ്പിക്കുക. സ്നേഹം കൂടുമ്പോൾ പങ്കാളിയെ കെട്ടിപ്പുണർന്ന് ലവ് ബൈറ്റ്സ് അഥവാ ചെറിയ കടി നൽകുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ കാര്യം തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഇതിന് പിന്നിലുള്ള കാരണം കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഒരു സംഘ ഗവേഷകർ. അതെ, സ്നേഹത്തോടെ വേദനിപ്പിക്കാതെ കടിച്ച് ഇഷ്ടം പങ്കുവെക്കുന്നതിന് പിന്നിൽ ഒരു ന്യൂറോ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട് എന്നാണ് അടുത്തിടെ നടത്തിയ ഒരു പഠനം കണ്ടെത്തിയിരിക്കുന്നത്. അമിതമായി സ്നേഹവും വാത്സല്യവും എല്ലാം പ്രകടിപ്പിക്കാൻ മനുഷ്യന്റെ തലച്ചോർ കണ്ടെത്തുന്ന ഒരു മാർഗമാണത്രേ ഇത്. ഇത് പ്രണയത്തിൽ മാത്രമല്ല, മാതാപിതാക്കൾക്കും കുട്ടികളോടും തിരിച്ച് സഹോദരങ്ങളിൽ തമ്മിലും അങ്ങനെ നമുക്ക് ഏറെ ഇഷ്ടം തോന്നുന്ന ആരോടും ഉണ്ടാകാം. ഇഷ്ടമുള്ള ആളെ കാണുമ്പോൾ മനസ്സിൽ രൂപപ്പെടുന്ന വികാരത്തിന്റെ വേലിയേറ്റത്തെ ക്രമപ്പെടുത്താനുള്ള ശ്രമമാണ് സ്നേഹപൂർവം കടിക്കുന്നതിലൂടെ നടക്കുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. എങ്കിലും ഇത്തരം കടി അധികം ആഴത്തിലാവരുത് എന്ന് മാത്രം. ഇത് നിങ്ങളുടെ പങ്കാളിയെ മുറിവേൽപ്പിക്കും, അവരുടെ മനസ്സിനും ശരീരത്തിനും കൂടി. അതിനാൽ ഇവയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്നേഹത്തിനിടയിലുള്ള ഇത്തരം കടികൾ ചുണ്ടുകൾ തമ്മിൽ ഉള്ള കടികയായി കടികളായി മാറ്റാൻ ശ്രമിക്കുക. ഇത് പങ്കാളിയെ ഇക്കിളിപ്പെടുത്തുകയും മാത്രവുമല്ല നിങ്ങളുടെ ഇത്തരം കടികൾ പങ്കാളി കൂടുതലായി ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സ്നേഹത്തോടെയുള്ള ഈ കടി പതിയെ നൽകുക. നിങ്ങളുടെ പങ്കാളിക്ക് ഇതൊരു ഉത്തേജന പ്രക്രിയയായി തുടരട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.